ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ ലൈനപ്പ് ഏതാണ്ട് ഡ്രോ ഏതാണ്ട് ഓക്കെ ആയിരിക്കുകയാണ് ഇപ്പോൾ. അതിലേറ്റവും എനിക്ക് ശ്രദ്ധേയമായി തോന്നുന്ന അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ചപ്പം ദിലീപ് വളരെ കൃത്യമായിട്ട് തന്നെ PSG-യുടെ ഒരു സാധ്യതകൾ അന്ന് പ്രവചിച്ചിരുന്നു. കാരണം ഇങ്ങനെയായിരിക്കില്ല, അന്ന് നടന്ന പോലെ ആയിരിക്കില്ല ഇപ്പം നടക്കുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചു. ലിവർപൂൾ തോറ്റു, അതുപോലെ തന്നെ atletico madrid തോറ്റു.
അതെ,
അപ്പോൾ ഈ കളിയിൽ രണ്ടും, അതായത് കളിക്കുമുള്ളൊരു ഫൈനൽ എന്നുള്ള രീതിയിലൊക്കെ അതിനെ വിശദീകരിക്കപ്പെടുന്നുണ്ട്.
വിശദീകരിച്ചു.
അപ്പോൾ എങ്ങനെയാണ് കളിയുടെ അത്രയും നല്ല ടൈറ്റ് കളിയായിരുന്നു, ദിലീപിനെ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
അതെ. അല്ല, ഈ ലിവർപൂളിൽ നടന്ന കളിയിൽ തീർച്ചയായിട്ടും ലിവർപൂൾ പാരീസിൽ കളിച്ചതെന്ന് നന്നായി കളിച്ചു. പക്ഷെ മറ്റേ ആദ്യത്തെ കളി ഭാഗ്യം കൊണ്ട് ഒരു ഗോളിന് ജയിച്ച കളി ഇവിടെ തീരെ ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അന്ന് Alisson man of the match ആണെങ്കിൽ ഇത്തവണ ഡോണറുമ്മ PSG-ക്ക് വേണ്ടി മാൻ ഓഫ് the match.
ഗോളി.
പിന്നെ 2 തവണ പോസ്റ്റും അടിച്ചു. അപ്പൊ ചിലപ്പോ അങ്ങനത്തെ മാച്ചുകൾ ഉണ്ടാവും. പക്ഷെ സത്യം പറയാ, ഇപ്പൊ ലോകത്തെ ഏതൊരു ലിവർപൂൾ സപ്പോർട്ടറോട് ചോദിച്ചാലും അവര് സത്യസന്ധമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ അവര് പറയും PSG അർഹിച്ചത്. ഈ രണ്ട് കളിയും വെച്ച് നോക്കുകയാണെങ്കിൽ PSG ആണ് ജയിക്കാൻ അർഹിച്ച ടീം, അതിലൊരു സംശയമില്ല. അത് ലിവർപൂളിന്റെ കോച്ചായ ആർനെ സ്ലോട്ട് വരെ അത് ഓപ്പണായിട്ട് പറഞ്ഞില്ല, പക്ഷെ അത് ഹിന്റ് ചെയ്തു, അവർ അർഹിച്ച് ജയിച്ചത് തന്നെയാണ്.
പക്ഷെ PSG-യുടെ മാനേജർ ലൂയിസ് എൻറിക്കെ രണ്ട് ടീമുകളും മുന്നോട്ട് പോകേണ്ടതായിരുന്നു. അത്രയും വളരെ ഒരു വിശാല മനസ്കതയോട് കൂടിയിട്ടാണ് അതിനെ കണ്ടിട്ടുള്ളത്.
അതെ, അല്ല, അത് ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഡ്രോ അങ്ങനെ ആയിപ്പോയി. അതിപ്പോ ഇത്രയും സാധാരണ ഇത്രയും ശക്തമായ രണ്ട് ടീമുകൾ ഈ 16-ന്റെ റൗണ്ടിൽ ഏറ്റുമുട്ടാറില്ല. ഇത്തവണ പറ്റിയത് എന്താന്ന് പറഞ്ഞാൽ PSG group സ്റ്റേജിൽ 2-3 വളരെ ടഫായിട്ടുള്ള കളികൾ ഉണ്ടായിരുന്നു. അത് തോറ്റത് കാരണം 16ാമതായി പോയി ഫിനിഷ് ചെയ്തത്. അത് തന്നെ ലിവർപൂളിന്റെ സപ്പോർട്ടേഴ്സ് ചിലപ്പോൾ ഇപ്പൊ തോന്നുകയായിരിക്കും, അവസാനത്തെ മാച്ച് അവർ കുറെ കളിക്കാരെ റെസ്റ്റ് ചെയ്തു PSV ഐൻഹോവനായിട്ട്. ആ കളി PSV തോൽക്കുകയാണെങ്കിൽ PSG ടേബിളിൽ കുറച്ചും കൂടി മേതെയായിരുന്നു ഫിനിഷ് ചെയ്യുക, എന്നിട്ട് ഇവരെ കളിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഏതായാലും ടോപ്പ് ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കോച്ചിനെയും കുറ്റം പറയാൻ പറ്റില്ല കളിക്കാരെ റെസ്റ്റ് ചെയ്തതിന്. പക്ഷെ അത് റെസ്റ്റ് ചെയ്തത് കാരണം ഈ ടേബിളത്തെ പൊസിഷനൊക്കെ മാറി മറിഞ്ഞു PSG കളിക്കേണ്ടി വന്നു.
ഈ ലൂയിസ് എൻറിക്കയുടെ സ്ഥിതി എന്താണ്? കാരണം ഇപ്പം അത്ര ഒരു മേജർ ടൈറ്റിലൊന്നും ഇപ്പം അടുത്ത കാലത്തൊന്നും അവകാശപ്പെടാനില്ലല്ലോ. അതിലേക്ക് വരുന്ന ഒരു രീതിയിലാണോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം? പ്രത്യേകിച്ച് PSG-യുടെ?
10 കൊല്ലം മുമ്പ് അദ്ദേഹം ബാഴ്സലോണയുടെ കൂടെ ജയിച്ചതാണ്.
അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഗ്വാർഡിയോള ബാഴ്സലോണ വിടുന്നത് 2012-ല്, 14-ലാണ് ലൂയിസ് എൻറിക്കെ അവിടെ എത്തുന്നത്. അപ്പൊ ആ ഗ്വാർഡിയോളയുടെ തണലിൽ നിന്ന് കുറെ കാലം ആർക്കും അവരുടെ മേതയ്ക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റിയില്ല. ഏത് കോച്ചായാലും ബുദ്ധിമുട്ടായിരുന്നു ഗാർഡിയോളെ പോലത്തെ ഒരാളുടെ പുറകെ വരിക എന്ന് പറഞ്ഞാൽ. അപ്പൊ ഒരിക്കലും കിട്ടേണ്ട ക്രെഡിറ്റ് കിട്ടിയില്ല. അവിടെ 3 സീസണിൽ 2 സീസൺ ലീഗ് നേടി, മൂന്നാമത്തെ സീസൺ 3 പോയിന്റിന് മാത്രമാണ് മെഡ്രിഡിനോട് തോറ്റത്. ആദ്യത്തെ സീസൺ ട്രെബിൾ നേടി എന്ന് പറഞ്ഞാൽ ലീഗ്, കപ്പ്, പിന്നെ ചാമ്പ്യൻസ് ലീഗും ഫൈനലിൽ ജുവന്റസിനെ തോൽപ്പിച്ചിട്ട് ഒരു ട്രെബിൾ നേടിയ കോച്ചാണ്. പക്ഷെ ആ ഒരു ബഹുമാനം ഒരിക്കലും കിട്ടിയിട്ടില്ല. അതും എങ്ങനെ നേടിയത്? ആദ്യത്തെ സീസണിൽ മെസ്സിയായിട്ട് തല്ലുകൂടി, സ്വാരസ്, നെയ്മാർ ഇവരായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ലൂയിസ് എൻറിക്കയ്ക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു വഴിയുണ്ട്, എൻ്റെ ടീം ഇങ്ങനെ കളിക്കണം. അപ്പൊ അതിനൊത്ത് കളിക്കാർ വരുന്നില്ല എന്ന് കണ്ടാൽ അത് ഏത് കളിക്കാരനായാലും അത് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എംബാപ്പെ പോയപ്പോഴൊന്നും ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അദ്ദേഹത്തിന് വേണ്ട കളിക്കാരെ കൊണ്ടുവന്നു, കുറേം കൂടി നല്ല ടീമാക്കി മാറ്റിയിട്ടുണ്ട്.
അതുപോലെ ദിലീപിൻ്റെ ഒരു ഒബ്സർവേഷൻ കൃത്യമായിട്ട് വേണ്ട ഒരു സംഗതിയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ അത്ലറ്റിക്കോ മാഡ്രിഡും റിയാൽ മാഡ്രിഡും തമ്മിലുള്ള കളിയിൽ julian അൽവാരസിൻ്റെ പെനാൽറ്റി, അതിപ്പം സാധാരണ രീതിയിൽ ഒരു സാധാരണ കാണി എന്നുള്ള രീതിയിൽ കളി കാണുമ്പോൾ എനിക്കൊന്നും അത് പ്രത്യേകിച്ച് അത് ഫീൽ ചെയ്തിട്ടില്ല.
അതെ
കാരണം വെച്ചാൽ ഒരു ഡബിൾ ടച്ച് എന്നുള്ള പെനാൽറ്റിക്ക് ഡബിൾ ടച്ച് എന്നുള്ളൊരു ഇത് അതിനകത്ത് പെട്ടെന്ന് തന്നെ അത് വാർ ഉപയോഗിച്ചിട്ട് അത് നള്ളിഫൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അതെങ്ങനെയാണ് അത് നമുക്ക് നമ്മളുടെ ഒരു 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 ശരിക്കും ഒരു ഫുട്ബോൾ അനാലിസ്റ്റ് എന്നുള്ള രീതിയിൽ ദിലീപിന് എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
അല്ല, ഞാനൊരു ആ ഒരു റീപ്ലേ ഒരു 10-50 പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും പല ആംഗിളിൽ നിന്നും. എനിക്ക് ആ ബോള് നീങ്ങേണ്ടതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മുടെ കാഴ്ച അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ ഈ ക്യാമറ ആംഗിളും എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും പാരലാക്സ് എറർ ഇതൊക്കെ വന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ബോൾ നീങ്ങുന്നത് കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ ഇന്നലെ തന്നെ UEFA മറ്റേ IFAB എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷനാണ് ഈ റൂൾസ് സൃഷ്ടിക്കുന്നത്, ഇന്റർനാഷണൽ ഫുട്ബോൾ അസോസിയേഷൻ ബോർഡ്. അപ്പൊ അവർക്ക് എഴുതിയിട്ടുണ്ട് UEFA, ഇനി ഭാവിയിൽ ഇങ്ങനെ ആക്സിഡന്റലായിട്ട് ഇതിപ്പോ വേണിച്ച് 2 തവണ തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് വേണിച്ച് ചെയ്തതല്ല, സ്ലിപ്പ് ചെയ്തിട്ട് ചവിട്ടിയതാണ്.
ഡെലിബറേറ്റ് അല്ല. അല്ല.
അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ റൂള് മാറ്റേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് UEFA അവർക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ അത് ചിലപ്പോ മാറിയെന്ന് വരും. പക്ഷേ ഈ അത്ലറ്റിക്കോന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത്രയും ശപിക്കപ്പെട്ട ഒരു ടീം വേറെ ഇല്ല ഫുട്ബോളിൽ തന്നെ. ആദ്യം ഒരു champions league, അപ്പൊ യൂറോപ്യൻ കപ്പായിരുന്നു, 74 ഫൈനലിൽ കളിച്ചപ്പോ വെറും സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ബയേൺ മ്യൂണിക്ക് എക്സ്ട്രാ ടൈമിൽ ഈക്വലൈസ് ചെയ്യുന്നത്. 2 ദിവസം കഴിഞ്ഞുള്ള റീപ്ലേയിൽ ബയേൺ 4-0 ജയിച്ചു. പിന്നെ ഈ കഴിഞ്ഞ 11 കൊല്ലത്തിൽ 2 തവണ മെഡ്രിഡിനോട് തോൽക്കുന്നു ഫൈനലിൽ. ആദ്യത്തെ തവണ മെഡ്രിഡിന്റെ ഈക്വലൈസർ വരുന്നത് 92-ാം മിനിറ്റ് 48 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇഞ്ചുറി ടൈമിൽ. അവർ എക്സ്ട്രാ ടൈമിൽ 4-1 ജയിക്കുന്നു. 2 കൊല്ലം കഴിയുമ്പോൾ ഷൂട്ട് ഔട്ടിൽ തോൽക്കണം. അപ്പൊ ഇത് ഇത്രയും ശപിക്കപ്പെട്ട വേറൊരു ടീമില്ല. അവരുടെ ഗതി ഇതാണ് ശരിക്കും.
ഈ പെനാൽറ്റിയുടെ പ്രത്യേകിച്ചും പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഇത്തരം നിയമങ്ങളെ നമുക്ക് അത്ര അറിയാത്തൊരു ഫുട്ബോൾ പ്രേമികൾക്ക് അറിയാത്തൊരു സംഗതി, അതെന്താണെന്ന് വിശദീകരിക്കാൻ പറ്റും?
ആ റൂള് 14, ആർട്ടിക്കിൾ 14.1 പറയുന്നത് ഒരു കളിക്കാരൻ വേറൊരു കളിക്കാരൻ്റെ മേതയോ കാലിലോ ബോൾ തൊടണേന് മുമ്പ് രണ്ടാമത്തെ തവണ ബോൾ ടച്ച് ചെയ്യരുതെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ മറ്റേ സാധാരണ നോർമൽ ടൈമിലത്തെ പെനൽറ്റിയിൽ ഇപ്പോൾ ഗോൾ കീപ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ റീബൗണ്ട് ഗോൾ അടിക്കാം. പക്ഷെ പോസ്റ്റ് തട്ടി തിരിച്ചു വന്നാലും നമുക്ക് തൊടാൻ പാടില്ല. അതാണ് വേറെ ഒരു കളി നമ്മൾ ഒരിക്കൽ തൊട്ട് കഴിഞ്ഞാൽ വേറെ ഒരു കളിക്കാരനത് തൊടാതെ നമുക്ക് ആദ്യം തൊടാൻ പാടില്ല എന്നാണ് റൂൾ. അപ്പൊ ഇതില് ഇപ്പൊ ഇവര് പറയുന്നത് ഈ റൂൾ അനുസരിച്ച് ആൽവറസ് 2 തവണ തൊട്ടു, അതുകൊണ്ട് ഗോളല്ല. പക്ഷെ UEFA ഇപ്പൊ ചോദിക്കേണ്ടത് അത് വേണമെന്ന് വെച്ച് തൊട്ടത് അല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ റൂള് മാറ്റിക്കൂടെ എന്നാണ് ചോദിക്കേണ്ടത്.
ഈ ഫോർമാറ്റ് മാറിയതിന് ശേഷം വലിയ മാറ്റങ്ങളുണ്ടാവും, പുതിയ ടീം മുന്നോട്ട് വരും എന്നൊക്കെയുള്ള പ്രവചനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു വലിയൊരു അത്ഭുതങ്ങളൊന്നും ഉണ്ടായതായിട്ട് കാണുന്നില്ല ചാമ്പ്യൻസ് ലീഗിൻ്റെ ഇപ്രാവശ്യത്തെ.
ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ലിവർപൂൾ PSG ഒരു വലിയ ടീം പുറത്തായി. അതേപോലെ തന്നെ അത്ലറ്റിക്കോ റിയൽ, ഇതിൽ ലിവർപൂൾ അത്ലറ്റിക്കോയും ക്വാർട്ടറിലെത്തി ആരും ഞെട്ടില്ലായിരുന്നു. പക്ഷെ ബാക്കി വന്നിട്ടുള്ള ടീം ബാഴ്സലോണ ആരെയും ഞെട്ടിപ്പിച്ചെത്തിയതല്ല.
ഇല്ല.
ബയേൺ മ്യൂണിക്ക് എപ്പോഴും ഈ സ്റ്റേജ് എത്തേണ്ടതാണ്. റിയൽ മാഡ്രിഡ് അതേപോലെ എപ്പോഴും എത്തേണ്ടതാണ്. പിന്നെ ആഴ്സണൽ ഇപ്പോൾ ഇംഗ്ലണ്ടിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. അപ്പൊ അതൊരു ഞെട്ടലല്ല. ബൊറുസിയ ഡോർട്ട്മുണ്ട് ലീഗ് ഫോം വളരെ മോശമാണെങ്കിലും കൂടി ഇപ്പൊ ജർമ്മൻ ബുണ്ടസ് ലീഗിൽ 10-ാം സ്ഥാനത്താണ്. 25 പോയിന്റ് 26 പോയിന്റ് പുറകെ മ്യൂണിക്കിന്റെ. പക്ഷെ എന്നാലും കൂടി ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ തവണ ഫൈനലിൽ എത്തിയ ടീം. അപ്പൊ ആ ഒരു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു ഫുട്ബോൾ ഹെറിറ്റേജ് ഉള്ള ടീമാണ് ഡോർട്ട്മുണ്ട്.
അതെ അതെ.
അപ്പൊ അതും ഒരു ഞെട്ടിക്കലല്ല. ഇതിൽ ശരിക്കും ഒരു സർപ്രൈസ് എന്ന് പറയാനുള്ളത് Aston Villa മാത്രമേ ഉള്ളൂ. പക്ഷെ അതിലും അവരുടെ ടീം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ അവർ ലോണിൽ കൊണ്ടുവന്നിട്ടുള്ള 2 പ്രധാനപ്പെട്ട കളിക്കാർ, ഒന്ന് മാർക്കോ അസെൻസിയോ PSG എന്ന് വന്ന് മെഡ്രിഡിന്റെ കൂടെ 3 champions league നേടിയ കളിക്കാരന്, പിന്നെ മാർക്കസ് റാഷ്ഫോർഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്.
റാഷ്ഫോർഡിനെ അവിടുന്ന് ആട്ടി ഓടിച്ചതാണ്, ഇവിടെ വന്നിട്ട് ഉഗ്രനായി കളിക്കണുണ്ട്. അപ്പൊ ഈ ഇങ്ങനത്തെ കളിക്കാരുള്ള ടീമിനെ ആരെയും തോൽപ്പിക്കാനും പറ്റും. അപ്പൊ അവര് മാത്രമേ ശരിക്കും ഒരു സർപ്രൈസ് എന്ന് പറയാനുള്ളൂ.
അതുപോലെ ഇപ്പൊ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓണർ ഇപ്പൊ ഈ യൂറോപ്പ ലീഗിലൊക്കെ ഒരു വിജയം ഉണ്ടായിട്ട് പോലും വളരെ മോശമായിട്ടാണ് അതിൻ്റെ കളിക്കാരെ പറ്റിയും, അതായത് കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ, അതായത് ഓവർ പെയ്ഡാണ്, കളിക്കുന്നില്ല എന്നൊക്കെ രീതിയിൽ ഇത് പറയുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ അതിനുശേഷം നമുക്ക് സംസാരിക്കേണ്ടത് ആ സ്റ്റേഡിയത്തിന് പുതിയ സ്റ്റേഡിയം 1 ലക്ഷം പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയം അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സർ റാറ്റ്ക്ലിഫിൻ്റെ ഈ പ്രസ്താവന ഉണ്ടല്ലോ, അതിൻ്റെ ഇപ്പോഴത്തെ ഒരു സാങ്കത്യം എന്താണ് ഈ കളിക്കാർക്കെതിരായിട്ടുള്ള?
ഈ കളിക്കാർക്കെതിരെയുള്ളത് പറയേണ്ട ഒരു ആവശ്യമില്ല ശരിക്കും. അതെന്താന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ കോൺഫിഡൻസ് ഇല്ലാതെ കളിക്കുന്ന ഒരു ടീം, ലീഗിൽ 14-ാം സ്ഥാനത്ത്, പ്രത്യേകിച്ച് വളരെ വീക്കായിട്ടുള്ള ടീമുകളുടെ എതിരെ വരെ ജയിക്കാൻ ബുദ്ധിമുട്ടി സ്ട്രഗിൾ ചെയ്ത് പോണ ഒരു കാലത്ത് ഇങ്ങനെ കളിക്കാരെ പറ്റി പബ്ലിക്കായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. അതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 4-5 പേര് പറയുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ആ ട്രാൻസ്ഫറുകളുടെ പൈസ ഞങ്ങൾ ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുകയാണ്. Casemiro, Andre Onana, Jadon Sancho ഇവരുടെയൊക്കെ പേര്. ഈ കാസിമീറോയും ഒനാനയൊക്കെ ഇപ്പോഴും കളിക്കണ കളിക്കാരെ, സാൻചോ ലോണിൽ പോയിരിക്കുകയാണ്. പക്ഷെ ഇവര് ഇപ്പൊ കളിക്കണ കളിക്കാരെ പറ്റി ഇങ്ങനെ പരസ്യമായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. അതും കാസിമീറോ 5 തവണ ചാമ്പ്യൻസ് ലീഗ് നേടിയ കളിക്കാരനെ കുറച്ചൊരു ബഹുമാനം കാണിക്കേണ്ട. നിങ്ങൾ ജിം റാറ്റ്ക്ലിഫിന്റെ ബാക്കിയുള്ള 10ഓ 20ഓ കൊല്ലത്തില് ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലും കൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മിക്കവാറും കാണില്ല. ഇത് 5 തവണ ജയിച്ചിട്ടുള്ള ഒരു കളിക്കാരനെ പറ്റിയാണ് നിങ്ങൾ ഇതിങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും വളരെ മോശമാണ്. അതിപ്പോ റാഷ്ഫോർഡിനെ പറ്റി എല്ലാവരും ഇപ്പൊ റൂബിൻ അമറിമിനെ നോക്കിയിട്ടാ വിരല് ചൂണ്ടണേ. റാഷ്ഫോർഡിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു, അത് പറഞ്ഞു. തീർച്ചയായിട്ടും മോളിന്ന് ഉത്തരവ് വരാതെ ഒരു മാനേജറും പരസ്യമായിട്ട് കളിക്കാരെ പറ്റി അങ്ങനെ പറയില്ല. അത് ഇയാളെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ പറയൂന്ന് അവിടെ ബോർഡ് റൂമിൽ നിന്ന് ഒരു നോട്ട് വരാതെ ആമറിം അതും പുതിയൊരു കോച്ച്. ഇപ്പൊ ഗ്വാർഡിയോളയുടെയോ ക്ലോപ്പിനെയോ പോലെ 8ഓ 9ഓ കൊല്ലം ഒരു സീറ്റിലിരുന്ന ആളാണെങ്കിൽ അവർക്ക് എന്തും പറയാം. ഇത് രണ്ടാഴ്ച മുമ്പ് വന്ന ഒരാള് ഒരിക്കലും, അതും ഒരു ലോക്കൽ കളിക്കാരനെ പറ്റി അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ അത് മോളിൽ നിന്ന് ആരോ ഒരു കുറിപ്പ് കൊടുക്കാതെ ഒരിക്കലും പറയില്ല.
ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് തന്നെ ഇപ്പോൾ പുതിയ അവരുടെ സ്റ്റേഡിയത്തിനെ പറ്റി ഇപ്പം ഓൾഡ് ട്രാഫോർഡിൽ സ്റ്റേഡിയം ഉണ്ട്. ഇതിപ്പം പക്ഷേ ഒരു ലക്ഷം പേർക്ക് ഇരിക്കാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ സ്റ്റേഡിയം എന്നൊക്കെയുള്ള ഒരു അതിശയോക്തിയോട് കൂടിയിട്ടാണ് അവരത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പൈസ ഇല്ല ടീമിനെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു
അത് ഇതിപ്പോ ഇവര് ഇപ്പോഴുള്ള ഓൾഡ് ട്രാഫോർഡ് പുതുക്കി പണിയാൻ പറ്റുമോ നോക്കി. അതിനനുസരിച്ച് അവർക്ക് കിട്ടിയ ഉത്തരം അത് പുതുക്കി പണിയാണെങ്കിൽ, പുതുക്കി പണിയാന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ മാറ്റം വരുത്തി ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ലിവർപൂൾ ആൻഫീൽഡ് അങ്ങനെ 2 സ്റ്റേജിലായി ചെയ്തു. 45,000-ന്ന് ആദ്യം 54 ആക്കി, 54-ന്ന് ഇപ്പൊ 61ആയി. ഇനിയിപ്പോ വേണമെങ്കിൽ എനിക്ക് മാക്സിമം ഒരു 68 വരെ എത്താൻ പറ്റും. അത് നാലാമത്തെ ഒരു സ്റ്റേജിൽ പോവുകയാണെങ്കിൽ. അങ്ങനെയാണ് മിക്ക ക്ലബ്ബുകളും ഇപ്പൊ ചെയ്യാറുള്ളത്. ഇപ്പൊ ഓൾഡ് ട്രാഫോർഡിന് അവർ പറഞ്ഞത് ഇപ്പൊ ഉള്ള 75,000 87 വരെ എത്തിക്കാൻ പറ്റും മാറ്റങ്ങൾ വരുത്തിയിട്ട്.
സീറ്റിംഗ് കപ്പാസിറ്റി.
87 എന്ന് പറഞ്ഞാൽ തന്നെ കൂറ്റൻ സ്റ്റേഡിയം ശരിക്കും. ഇപ്പൊ പ്രത്യേകിച്ച് നമുക്ക് അറിയില്ല ഇപ്പൊ പുതിയ തലമുറ ഒക്കെ എത്രത്തോളം ആൾക്കാർ കളി കാണാൻ സ്റ്റേഡിയത്തിൽ പോകുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ ഈ വെർച്വൽ റിയാലിറ്റി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ആൾക്കാർ വീട്ടിൽ ഈ ഹെഡ്സെറ്റും വെച്ച് അവരുടെ സ്നാക്സും ഇതൊക്കെ ആയിട്ട് ഇരിക്കുകയായിരിക്കും മറ്റേ സ്റ്റേഡിയത്തിലേക്ക് പോണതിന് പകരം.
അതെ അതെ.
ഇപ്പൊ അമേരിക്കയിൽ തന്നെ ഇപ്പൊ നാഷണൽ ഫുട്ബോൾ ലീഗിൽ ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള അമേരിക്കൻ ഫുട്ബോളിൽ രണ്ട് പുതിയ സ്റ്റേഡിയം എന്ന് പറയാൻ പറ്റുന്ന ഒന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ ലീവൈസ് സ്റ്റേഡിയം 68,000 ആൾക്കാരാണ്. പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്ക് 4 കൊല്ലം മുമ്പ് ലോസ് ആഞ്ചലസിൽ ഓപ്പൺ ചെയ്ത സോഫൈ സ്റ്റേഡിയം, അത് ഇത് അടുത്ത ലോകകപ്പിന് ഒരു വെന്യൂ ആയിരിക്കും. ആ സോഫൈ സ്റ്റേഡിയം 70,000 ആള്. ഇവർക്കൊക്കെ ലോസ് ആഞ്ചലസ് എന്ന് പറയുമ്പോൾ മാഞ്ചസ്റ്ററിന്റെ എത്രയോ വലിയൊരു നഗരം കൂടിയാണ്. പിന്നെ അമേരിക്കൻ ഫുട്ബോളിൽ ടിക്കറ്റിനുള്ള ഡിമാൻഡും കുറെ അധികം. എന്താ വെച്ചാൽ മാക്സിമം ഒരു ടീമിന് ഒരു season 12 home game, play off അടക്കം 12 ഹോം ഗെയിമേ കിട്ടുള്ളൂ. ഇവിടെ പലപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊക്കെ ഒരു സീസൺ എല്ലാ കപ്പും ഒക്കെ അടക്കി 24 കളിയൊക്കെ വരും ചിലപ്പോൾ. അപ്പൊ ഈ 12 ഹോം ഗെയിമിന് ഇത്രയും ഡിമാൻഡ് ഉണ്ടായിട്ടും കൂടി അവർ 70,000 ക്രോസ് ചെയ്തിട്ടില്ല. അത് എക്സ്പാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, പക്ഷെ 70-ലാണ് ഇപ്പൊ അവർ വെച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ട് അവർക്ക് അറിയാം ഈ പുതിയ തലമുറ വരുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ ഒരു സ്പോൺസർക്ക് ഏറ്റവും വലിയ നാണക്കേട് എന്താണ്? ഒരു സ്റ്റേഡിയം ഒഴിഞ്ഞു കിടക്കുന്നത് കാണുന്നത്.
ഒഴിഞ്ഞേക്കാം.
ഇപ്പൊ ഈ 100 1 ലക്ഷം ആൾക്കാർക്കുള്ള സ്റ്റേഡിയം കെട്ടി കൺസ്ട്രക്ട് ചെയ്തിട്ട് അതിലാകെ 80,000 ആളെ വന്നു എന്നുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോണത്? അതും ടീം മോശമായി കളിക്കുമ്പോൾ ഇന്നലത്തെ കളിക്കാൻ ആകെ ട്രോഫി ജയിക്കാൻ ചാൻസ് ഉള്ളത് ഇപ്പൊ യൂറോപ്പ ലീഗ്.
അതെ.
അതിന് ഇന്നലെ ഫുള്ളായിരുന്നില്ല, 73,100 ആളൊറ്റായിരുന്നു ഇന്നലെ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ടീം നന്നായി കളിക്കുന്നില്ല. പിന്നെ ഈ ചെലവ്, ഇത് പുതുക്കി പണിയാൻ ചെലവ് 200 കോടി പൗണ്ടാണ് ചുരുങ്ങിയതാവാൻ പോണത്. അത് ഇവിടുന്ന് തന്നെ കൊടുക്കണം.
അതിന്റെ ഇപ്പൊ നെയിമിംഗ് റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിപ്പോ പലരും, ഇപ്പൊ ആഴ്സണൽ ഇപ്പൊ അവരുടെ സ്റ്റേഡിയം എമിറേറ്റ്സ് സ്റ്റേഡിയമാണ്. വേറെ ഇപ്പൊ ലീവൈ സ്റ്റേഡിയം നേരത്തെ പറഞ്ഞു സാൻ ഫ്രാൻസിസ്കോയിൽ. അങ്ങനെ നെയിമിംഗ് റൈറ്റ്സ് ഇപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അത്രയും പ്രസിദ്ധമായ ഒരു ക്ലബിന് ചിലപ്പോൾ ഒരു 3 കോടിയൊക്കെ ഒരു കൊല്ലം കിട്ടും. അങ്ങനെ ഒരു 10 കൊല്ലത്തിലൊരു 30, പക്ഷെ ഈ 30 കോടി ഒന്നും ആയില്ല, 200 നിങ്ങളുടെ ചെലവ് വരാൻ പോകുന്നത്. അപ്പൊ അത് ഇപ്പൊ തന്നെ കടമുള്ളൊരു ക്ലബ്ബ്. പിന്നെ ഇത് ഈ ക്ലബ്ബ് നന്നാവണമെങ്കിൽ കളിക്കാരെ വാങ്ങണം. അപ്പൊ ഈ സ്റ്റേഡിയത്തിന്റെ ചെലവ് വന്നു കഴിഞ്ഞാൽ കളിക്കാരെ വാങ്ങാൻ പൈസ ഇല്ല. ഇപ്പൊ ആഴ്സണലിനും ടോട്ടനം ഹോട്ട്സ്പറിനൊക്കെ ഈ ഇടയ്ക്ക് അതാ പറ്റിയ. അവര് പുതിയ സ്റ്റേഡിയം പണിതപ്പോ ആദ്യം എമിറേറ്റ്സും പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്ക് ടോട്ടനം ഹോട്ട്സ്പർ സ്റ്റേഡിയം, അത് കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് വേറെ ഒന്നിനും പൈസ ഇല്ല. അപ്പൊ കളിക്കാരെ, അപ്പൊ ആ ടോട്ടനം ഹോട്ട്സ്പർ 2019 ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിയ ടീം ഇപ്പൊ 13-ാം സ്ഥാനത്തൊക്കെയാണ് ടേബിളിൽ. അത് ആ ഒരു അധപ്പതനം ഈ സ്റ്റേഡിയത്തിന്റെ ചെക്ക് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്.